ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി IELTS, German, OET, PTE മുതൽ എല്ലാ കോഴ്സുകളും വെറും 5000 രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ 50 രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, കോതമംഗലം.
രാമമംഗലം ഹൈസ്കൂളിലെ SPC കേഡറ്റുകളുടെ ആഭിമുഖ്യത്തിൽ അങ്കണവാടി കുട്ടികൾക്കായി ചൈൽഡ് ആർട്ട് സംഘടിപ്പിച്ചു. റോഡ് സുരക്ഷാ ബോധവൽക്കരണ പരിപാടികളുടെ ഭാഗമായാണ് ചൈൽഡ് ആർട്ട് നടത്തിയത്.
കുഞ്ഞു മനസ്സുകളിൽ റോഡ് സുരക്ഷയുടെ കുഞ്ഞു പാഠങ്ങൾ പഠിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ രാമമംഗലം ഹൈസ്കൂൾ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് വേണ്ടി ചൈൽഡ് ആർട്ട് സംഘടിപ്പിച്ചു. ചിത്രങ്ങൾക്ക് നിറം കൊടുത്തും കുഞ്ഞു കഥകളിലൂടെയും പാട്ടുകളിലൂടെയും കുട്ടികളിലേക്ക് സുരക്ഷിത യാത്രയുടെ അറിവുകൾ പകർന്നു നൽകി. രാമമംഗലം high school student police cadets road സുരക്ഷാ ബോധവൽക്കരണ പരിപാടികളുടെ ഭാഗമായി SCMS road safety institute, കൂട്ടുകാരൻ ഗ്രൂപ്പ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സുരക്ഷിത് മാർഗ് എന്ന റോഡ് സുരക്ഷാ ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായാണ് പരിപാടികൾ നടത്തിയത്. കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർമാരായ അനൂപ് ജോൺ, സ്മിനു ചാക്കോ, ശ്രീലക്ഷ്മി PS, Vaiga Ajith, Jiona Mathew എന്നിവരാണ് പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.